Hello friends, welcome back to P S C vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തെ current affairs ആണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാർട്ട് വൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നതിൻ്റെ സെക്കൻഡ് പാർട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒൻപതാം ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒൻപതാമത് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാവുന്ന രാജ്യം ജപ്പാനാണ്. ജപ്പാനിലെ ഹിരോഷിമയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒൻപതാം ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത്, ജപ്പാൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, the golden years എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആര്? The golden years എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് Ruskin Bond. The Golden Years എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് റസ്കിൻ ബോണ്ട്. ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഒൻപതാം ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ജപ്പാൻ. The golden years എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് റസ്കിൻ ബോണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്തത്? ഉത്തരം ഹൈദരാബാദാണ്. ഹൈദരാബാദിലാണ് അനാച്ഛാദനം ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച സലിം ദുറാനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച സലിം ദുറാനി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്രിക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച സലിം ദുറാനി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദ്യ എയിംസ് നിലവിൽ വന്നത്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദ്യത്തെ എയിംസ് നിലവിൽ വന്നത് ഗുവാഹത്തിയിലാണ്. ആസാമിലെ ഗുവാഹത്തിയിലാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദ്യ എയിംസ് നിലവിൽ വന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ദേശീയ ഫുഡ് കോൺക്ലേവിന് വേദിയായ നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ദേശീയ ഫുഡ് കോൺക്ലേവിന് വേദിയായ നഗരം ഹൈദരാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ദേശീയ ഫുഡ് കോൺക്ലേവിന് വേദിയായ നഗരം ഹൈദരാബാദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ ജ്യോതിറാവു ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം. സാമൂഹ്യ പരിഷ്കർത്താവായ ജ്യോതിറാവു ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏഴിന് അൻപത് വർഷം പൂർത്തിയാക്കിയ ദക്ഷിണേന്ത്യയിലെ ആദ്യ കടുവാ സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏഴിന് അൻപത് വർഷം പൂർത്തിയാക്കിയ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം ബന്ദിപ്പൂർ കടുവാ സങ്കേതമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ബന്ദിപ്പൂർ കടുവാ സങ്കേതം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ബാലാവകാശ ക്ലബ്ബ് സ്ഥാപിതമായത് എവിടെ? കേരളത്തിലെ ആദ്യത്തെ ബാലാവകാശ ക്ലബ്ബ് സ്ഥാപിതമായത് വിതുരയിലാണ്. വിതുര. കേരളത്തിലെ ആദ്യത്തെ ബാലാവകാശ ക്ലബ്ബ് സ്ഥാപിതമായത് വിതുര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച തെലുങ്കാന ഹൈക്കോടതിയുടെ പ്രഥമ ചീഫ് ജസ്റ്റിസ് ആയ മലയാളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ അന്തരിച്ച തെലുങ്കാന ഹൈക്കോടതിയുടെ പ്രഥമ ചീഫ് ജസ്റ്റിസ് ആയ മലയാളി തോട്ടത്തിൽ ബി രാധാകൃഷ്ണനാണ്. ജസ്റ്റിസ് തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാർ നിയമപഠന ഗവേഷണ കേന്ദ്രമാക്കാൻ ഒരുങ്ങുന്ന സദ്ഗമയ ആരുടെ ഭവനമാണ്? കേരള സർക്കാർ നിയമപഠന ഗവേഷണ കേന്ദ്രമാക്കാൻ ഒരുങ്ങുന്ന സദ്ഗമയ ആരുടെ ഭവനമാണ്? ഉത്തരം justice V R Krishna Iyer. Justice V R കൃഷ്ണയ്യരുടെ ഭവനമാണ് സദ്ഗമയ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് യത്നം. എന്താണ്? യത്നം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനും ആയി കേരള സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായിട്ട് കേരള സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് സേഫ് കേരള. എന്താണ്? സേഫ് കേരള. പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എ ഐ ക്യാമറകളൊക്കെ സ്ഥാപിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത് എവിടെ? കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത് പയ്യന്നൂരാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത് പയ്യന്നൂരാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത് പനങ്ങാടാണ്. ആദ്യത്തെ ഫിഷറി കോളേജ് പനങ്ങാടാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിതമായത് പയ്യന്നൂർ. അടുത്ത ക്വസ്റ്റ്യൻ, പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ആദ്യ സംസ്ഥാനം. പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലകളുള്ള ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ആദ്യ സംസ്ഥാനം ഹരിയാന. അടുത്തത്, നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ഗിർ പശുവിൻ്റെ പേര്. നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ഗിർ പശുവിൻ്റെ പേരാണ് ഗംഗ. ഒന്നുകൂടെ, പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയുള്ള ആദ്യ സംസ്ഥാനം Haryana. National dairy research institute ഇന്ത്യയിൽ ആദ്യമായി ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ഗിർ പശുവാണ് ഗംഗ. അടുത്ത ക്വസ്റ്റ്യൻ, ചട്ടമ്പിസ്വാമിയുടെ പേരിൽ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സർവകലാശാല. ചട്ടമ്പി സ്വാമിയുടെ പേരിൽ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സർവകലാശാല കേരള സർവകലാശാലയാണ്. ചട്ടമ്പി സ്വാമിയുടെ പേരിൽ അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സർവകലാശാലയാണ് കേരള സർവകലാശാല. അടുത്തത്, ഫ്രാൻസിൻ്റെ പരമോന്നത ബഹുമതിയായ Knight of the Legion of Honour പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യക്കാരൻ.
ഫ്രാൻസിൻ്റെ പരമോന്നത ബഹുമതിയായ Knight of the Legion of Honour പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ഇന്ത്യനാണ് കിരൺ നാടാർ. ആരാണ്? കിരൺ നാടാർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതുവാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര സേതു ജേതാവ് സേതുവാണ്. എ സേതുമാധവൻ എന്നാണ് ഫുൾ നെയിം. സേതുവിൻ്റെ ഫുൾ നെയിം എ സേതുമാധവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? സുഭാഷ് ചന്ദ്രൻ. മനുഷ്യന് ഒരാമുഖം, അതേപോലെ സമുദ്രശില, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതൊക്കെ ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. ഇനി നമുക്ക് ഏപ്രിൽ മാസവുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാറുള്ള ഇമ്പോർട്ടൻറ്റ് ഡേ നോക്കാം. ലോക ഓട്ടിസം ഡേ ഏപ്രിൽ രണ്ട് ചോദിച്ചിട്ടുണ്ട്. ലോക ഓട്ടിസം ഡേ ഏപ്രിൽ രണ്ടാണ്. ഇനി ലോക മാരിടൈം ദിനം, ലോക മാരിടൈം ദിനം ഏപ്രിൽ അഞ്ചാണ്. ലോക മാരിടൈം ദിനം ഏപ്രിൽ അഞ്ച്. ഇനി ലോകാരോഗ്യ ദിനം എപ്പോഴും ചോദിക്കാറുണ്ട്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴാണ്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. ലോക ഹീമോഫീലിയ ദിനം അതും ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴാണ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ഇനി ലോക പൈതൃക ദിനം, വേൾഡ് ഹെറിറ്റേജ് ഡേ, ലോക പൈതൃക ദിനം ഏപ്രിൽ പതിനെട്ടാണ്. ലോക പൈതൃക ദിനം ഏപ്രിൽ പതിനെട്ട്. ഒന്നുകൂടി നോക്കാം. ലോക ഓട്ടിസം ഡേ ഏപ്രിൽ രണ്ട്, ലോക മാരിടൈം ദിനം ഏപ്രിൽ അഞ്ച്, ലോകാരോഗ്യ ദിനം ഏപ്രിൽ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകാരോഗ്യ ദിനത്തിലെ തീം പഠിച്ചു വെച്ചേക്കണം, ഹെൽത്ത് ഫോർ ആൾ എന്നാണ്. അതും കൂടെ ഓർത്തേക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം ഹെൽത്ത് ഫോർ ആൾ, എല്ലാവർക്കും ആരോഗ്യം. ഇനി ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്, ലോക പൈതൃക ദിനം വേൾഡ് ഹെറിറ്റേജ് ദിനം ഏപ്രിൽ പതിനെട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സോടുകൂടി നമ്മൾ ഏപ്രിൽ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, പുതിയ ക്ലാസ്സുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you for watching. Thank you.